Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ നന്ദയോടും പിങ്കിയോടും അർജുനോടും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാവരോടും വളരെ റാഷായി സംസാരിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം പടിയിറങ്ങുകയാണ്. അപ്പോൾ എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനുള്ള കാര്യങ്ങൾ കുറേയൊക്കെ പറഞ്ഞു, ഇതിൽ കൂടുതൽ ആരോടും ഒന്നും പറയാനില്ല, നിന്നോടും പറയാനില്ല എന്നും പറഞ്ഞ് നന്ദയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഗൗതം ഇങ്ങനെ പോകുക. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദ ശരിക്കും വിഷമിച്ചു കേട്ടോ. പക്ഷെ പിങ്കിയുടെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു, ഒരു പുച്ഛഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ചിരിയും പുച്ഛഭാവവും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ പിങ്കി അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പോവുകയാണ്, എനിക്ക് ഗൗതമേട്ടനെ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യം അർജുൻ ഇങ്ങനെ പറയുക. അപ്പോൾ അർജുൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശരി ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ് അവർ രണ്ടുപേരും. പിങ്കിക്കാണെന്നുണ്ടെങ്കിൽ അർജുൻ ഇപ്പോൾ ഗൗതമിനെ ഫോളോ ചെയ്യുന്നതിൽ യാതൊരു പരാതിയില്ല, കുഴപ്പമില്ല. കാരണം ഗൗതമിൻ്റെ അവിഹിതം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പിന്നെ അതിന് യാതൊരു പ്രശ്നവും പറയേണ്ട കാര്യമില്ലല്ലോ. ആ സമയം പാവം നമ്മുടെ നന്ദയാണെങ്കിൽ അവിടെ കരഞ്ഞു വിളിച്ചിങ്ങനെ ഇരിക്കുന്നു. വേഗം തന്നെ അർജുൻ റൂമിലേക്ക് കയറി, റൂമിൽ കയറി ചെന്ന് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ബൈക്ക് ഓടിക്കാനുള്ള ആ ഒരു സെറ്റപ്പിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു വേഷം. അങ്ങനെ അതിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന അർജുനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാവരും കൂടെ ചോദിച്ചു, മോനെ അർജുൻ നീ ഇതെങ്ങോട്ടാ, നീ എങ്ങോട്ട് പോവുക എന്നൊക്കെ ചോദിച്ചപ്പം അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞു. എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് പോടാന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും അർജുനോട് അരുന്ധതിയൊക്കെ പറയുമ്പോൾ ഞാൻ വന്നിട്ട് പറയാൻ വല്യമായി എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ധൃതി പിടിച്ചങ്ങ് പോകുക. അപ്പോൾ അർജുൻ ധൃതി പിടിച്ച് പോകുമ്പോഴത്തേക്കും പിങ്കി അതും അവിടെ പാട്ടാക്കി. അർജുൻ ഗൗതത്തിനെ ഫോളോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, ഗൗതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി പോകുന്നതാണ് എന്നുള്ള കാര്യം. എൻ്റെ ഈശ്വരന്മാർ എന്തൊക്കെ ഈ വീട്ടിൽ നടക്കണേന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി എന്നിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ലക്ഷ്മിയാണെങ്കിൽ കരച്ചിലോ കരച്ചിൽ. മോഹിനി ആരാ പൊന്നുമോള്, കിട്ടിയ അവസരത്തിൽ പാര വയ്ക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും അല്ലെങ്കിൽ കുശുമ്പ് പറയാനും മോഹിനിക്ക് സമയമുള്ളൂ. മോഹിനി അത് നല്ല ഭേഷമായിട്ട് ചെയ്യുന്നുമുണ്ട്. ആ എന്തൊക്കെയായിരുന്നു ഇവിടെ എല്ലാം ലക്ഷ്മിയേടത്തിയുടെ അഹങ്കാരം കൊണ്ടെന്നേ ഞാൻ പറയുള്ളൂ. മകനും മരുമോളും കൂടി ഒന്നായി എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും നിലത്തൊന്നും ആയിരുന്നില്ലല്ലോ ലക്ഷ്മിയേടത്തി, അതിനൊക്കെ കിട്ടിയ ശിക്ഷയായത്. ഇതിപ്പോൾ നമ്മുടെ ചെറുക്കനായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ മോഹിനി പറയുക. മോഹിനി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞ അരുന്ധതി അന്നേരം മോഹിനിയോട് ദേഷ്യപ്പെട്ടു. എന്തായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ അർജുൻ ഗൗതത്തിനെ ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ കുറേ ദൂരം അങ്ങ് പോയി. പക്ഷെ അപ്പോഴേക്കും ഗൗതം അങ്ങ് പോന്നായിരുന്നു. കുറേ ദൂരം അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴും കാണുന്നില്ലേ. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ഗൗതം ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറി ആപ്പിളും അതും ഇതൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ആപ്പിളൊക്കെ മേടിക്കുന്നത് കണ്ടപ്പോൾ അർജുൻ വേഗം തന്നെ വണ്ടി അവിടെ അങ്ങ് നിർത്തി. വണ്ടി നിർത്തിയിട്ട് അർജുന് അപ്പോൾ സങ്കടമായി ഗൗതം കാണിക്കുന്നതൊക്കെ കണ്ടിട്ടേ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ചേട്ടാ അതിനെന്നാ വില, ചേട്ടാ ഇതിനെന്നാ വില, ഒരു ആപ്പിൾ എടുത്തിട്ട് അത് മൊത്തത്തോടെ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുന്നു. അപ്പോൾ ആപ്പിൾ കുറേ മേടിക്കുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കുന്നു. അപ്പോൾ ഈ മേടിക്കലും കാര്യങ്ങളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുനും വിചാരിച്ചു ഈ അറിഞ്ഞതും കേട്ടതും ഒക്കെ സത്യം തന്നെയാണ്. ആ പറയുന്ന പെണ്ണ് ഗൗതമേട്ടൻ്റെ ഭാര്യ തന്നെയാണ്. അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് ഈ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ സ്വന്തം ഭാര്യയല്ലാത്ത ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇത്രയും കെയർ കൊടുക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അത് തന്നെയാണെന്ന് അർജുനും വിചാരിച്ചു. അപ്പോൾ ഇത് ഏത് പെണ്ണാണെന്ന് കണ്ടുപിടിച്ചിട്ടേ തനിക്കൊരു ഇതുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ രണ്ടും കൽപ്പിച്ച് പിന്നാലെ പോകാൻ തീരുമാനിച്ചു. ഈ സമയത്ത് നമ്മുടെ ഗൗതം ഉണ്ടെന്ന് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വണ്ടിയിൽ കയറി. അപ്പോൾ തന്നെ അർജുനും വണ്ടിയിൽ കയറി. അർജുൻ എന്നിട്ട് ഗൗതത്തിൻ്റെ പിന്നാലെ പോവുക. അങ്ങനെ അവർ മുന്നേ പുറകെയായിട്ട് പോകുന്നു. അപ്പോൾ അർജുൻ പിന്നാലെ ഉള്ളത് ഗൗതത്തിന് അറിയില്ല, ഗൗതം കണ്ടില്ല. അപ്പോൾ അർജുൻ പിന്നാലെ പതുക്കെയാണ് പോകുന്നത്. ഗൗതം ആണെങ്കിലും അത്യാവശ്യം ഒരു ഇതിലാണ് പോകുന്നത്. ഈ സമയത്ത് ദേ അവിടെ നമ്മുടെ നന്ദയിരുന്ന് ഭയങ്കര കരച്ചിലാട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദയുടെ കണ്ണുനീരൊക്കെ ഒപ്പി പിങ്കി കൂടെ കൂടുവാണ്. നീ വിഷമിക്കല്ലേ നന്ദ, നീ എന്തിനാ സങ്കടപ്പെടുന്നേ? അർജുൻ പോയിട്ടുണ്ടല്ലോ, അർജുൻ പോയിട്ട് വരുമ്പോൾ എന്താ സംഭവം എന്നൊക്കെ ശരിക്കും അറിയാൻ കഴിയുമല്ലോ. നീ ചുമ്മാ സങ്കടപ്പെടല്ലേ, നീ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പിങ്കിയുടെ ഈ ഒരു ആശ്വാസ വാക്കുകളും അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ പാവം നന്ദ അതൊക്കെ കണ്ടും കേട്ടും നേരാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. എന്നാലും ഗൗതം സാർ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പിങ്കി എന്നൊക്കെ പറയുന്ന നന്ദയോട് ഗൗതം ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്ന് നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാവുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ കുറേ ഡയലോഗുകൾ അങ്ങോട്ട് കൊടുക്കുന്നു. നന്ദ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിലും കൊടുക്കേണ്ട ഡോസുകൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ പിങ്കി മറന്നൊന്നും പോകുന്നില്ല. കാരണം നന്ദയുടെ ഉള്ളിൽ ഇങ്ങനെ തീ ആളി കത്തണം, അതിന് വേണ്ടിയിട്ട് പിങ്കി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലോ എല്ലാവരുടെ കണ്ണിലും അല്ലെങ്കിൽ നന്ദയുടെ കണ്ണിലും നന്ദയെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു വേഷപരിവേഷത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ അതേ നമ്മുടെ നന്ദയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ലക്ഷ്മി ആണെങ്കിലും നന്ദയോട് എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പോൾ മോളേന്ന് വിളിച്ച് ചെന്നപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ നെഞ്ചിലേക്ക് അമ്മയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നു. എൻ അപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കാനുള്ളതായിട്ടൊന്നുമില്ലല്ലോ അമ്മയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെ ആട്ടോ നന്ദയ്ക്ക്. അപ്പം എൻ്റെ പൊന്നുമോള് വിഷമിക്കല്ലേ, അവൻ ഒരിക്കലും നിന്നെ ചതിക്കാൻ കഴിയില്ല, അവൻ ഈ ചെയ്യുന്നതിന് മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണുമെന്നൊക്കെ പറയുമ്പോൾ മകനെ ഇങ്ങനെ ന്യായീകരിക്കല്ലേ ചെറിയമ്മായി എന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടെ വെച്ച് പറയുവാണ് നമ്മുടെ പിങ്കി. അപ്പോൾ പിങ്കി ആണെങ്കിലും ലക്ഷ്മിയോടും അതും ഇതൊക്കെ പറയാം. ലക്ഷ്മിയാണെങ്കിൽ എങ്ങനെയെങ്കിലും നന്ദയുടെ കരച്ചിൽ മാറ്റാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ പിങ്കി അതിനൊന്നും അവസരം കൊടുക്കുന്നില്ല. പിങ്കി ഒന്നിന് ഒമ്പതെന്നുള്ള രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം എന്താ പറയുക, അടിയിൽ കൂടെ പാര പണിയുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേ സിറ്റുവേഷൻ തന്നെ. അങ്ങനെ ആ ഒരു ഇതിലൂടെ ഇവർ വീട്ടിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ ഗൗതം വണ്ടി ഓടിച്ചങ്ങ് പോണു, അർജുൻ ഫോളോ ചെയ്യുന്നു. എന്നാലും ഈ ഗൗതമേട്ടൻ ഇത് എങ്ങോട്ടായി പോകുന്നത്? എന്നാലും നന്ദയോട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഏട്ടന് തോന്നിയല്ലോ. എൻ്റെ ഏട്ടൻ ഒരിക്കലും കള്ളം പറയാത്ത ഒരാളായിരുന്നു. ആ ഏട്ടൻ കള്ളം പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടാട്ടോ. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നന്ദയുടെ ജീവിതത്തിൽ കരടായി കയറിയിരിക്കുന്ന ആ പെണ്ണിനെ ഞാൻ ഒഴിവാക്കും എന്നൊക്കെ അർജുൻ ഇങ്ങനെ മനസ്സിൽ വണ്ടി ഓടിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പോവുക. അത് കഴിഞ്ഞ് കുറേ അങ്ങ് ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഒരു ഹോസ്പിറ്റലിലേക്കാണ് ചെന്ന് കയറുന്നത്. ആ ഇതെന്താ ഹോസ്പിറ്റലിൽ കയറുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അർജുനും പിന്നാലെ ഹോസ്പിറ്റലിലേക്ക് പോകണം. അങ്ങനെ അർജുനും ഹോസ്പിറ്റലിലേക്ക് കയറുന്നു, അതുപോലെ ഗൗതവും കയറുന്നു. ഗൗതം ആണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എടുത്ത് നേരെ അകത്തേക്ക് കയറി പോകും. അപ്പോൾ എന്നിട്ട് കയറി ചെന്നത് റിസപ്ഷനിൽ ചോദിക്കുകയൊക്കെ ചെയ്തു, ഇതെന്താ എന്തൊക്കെയോ ചോദിക്കുന്നതൊക്കെ നമ്മുടെ അർജുൻ ബാക്കിൽ നിന്ന് കാണുക. അപ്പോൾ ആരെങ്കിലും അഭിരാമി അന്വേഷിച്ച് വന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് അർജുൻ ചോദിക്കുന്നത്, ഗൗതം ചോദിക്കുന്നത്. അപ്പോൾ ഇത് എന്താ ചോദിക്കുന്നതെന്നുള്ള അർജുൻ അറിയില്ല. അർജുൻ പിറകിൽ ഇച്ചിരി ബാക്കിലാണ് നിൽക്കുന്നത്, ഗ്യാപ്പിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അർജുൻ എന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് ഗൗതത്തെ ഫോളോ ചെയ്യുക. ഗൗതം ആണെങ്കിൽ ഇവരോടെല്ലാം ചോദിക്കും പറക്കുകയൊക്കെ ചെയ്തിട്ട് കയറിപ്പോയി. അർജുനും പിന്നാലെ കയറി ചെല്ലുന്നു. അർജുൻ എന്നിട്ട് കയറി ചെന്നപ്പോൾ ഗൗതം ഒരു റൂമിലേക്ക് കയറി. റൂമിലേക്ക് കയറിയിട്ട് ആ റൂമിൻ്റെ ഡോറ് പതുക്കെ അങ്ങ് ചാരി. അപ്പോൾ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അർജുൻ വന്നു. ആ റൂമിൻ റൂമിലേക്ക് ഗൗതം കയറുന്നത് കണ്ടല്ലോ. അർജുൻ അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആരാണ് ഉള്ളതെന്ന് അർജുൻ അറിയണം. ആരെയാണ് ഏട്ടൻ ഇവിടെ ഒളിച്ച് താമസിപ്പിച്ചിരിക്കുന്നതെന്നും അറിയണം. ആരുടെ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ നടക്കുന്നതെന്നും അറിയണം. അതിനുവേണ്ടി അർജുൻ നേരെ റിസപ്ഷനിലേക്ക് പോയി. അപ്പോൾ റിസപ്ഷനിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ ഗൗതം കയറി ചെന്നതും ഈ ഫ്രൂട്ട്സൊക്കെ ആയിട്ടല്ലേ ചെന്നത്. ആ ഗൗതം വന്നോന്ന് ചോദിച്ചു. തന്നെ അന്വേഷിച്ച് ആരെങ്കിലും വരികയോ മറ്റോ ചെയ്തിരുന്നോ എന്നൊക്കെ ഗൗതം അഭിരാമിയോട് ചോദിച്ചപ്പോൾ ഇല്ല, ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് കുറച്ച് ഫ്രൂട്ട്സാണ്, തനിക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. ഗൗതത്തിന് ഒരുപാട് ബുദ്ധിമുട്ടായല്ലേ, ഇതൊക്കെ എന്തിനാ ഗൗതം വാങ്ങിച്ചത്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ, എൻ്റെ സൂരജിൻ്റെ കുഞ്ഞിന് അവൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ അവൻ്റെ ചെറിയച്ഛൻ മേടിച്ചു കൊടുക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു. വേണ്ട എന്നൊന്നും പറയണ്ട, കിട്ടുന്നതെന്തും അത് കഴിച്ചുകൊള്ളണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ആരോഗ്യം നിൻ്റെ ആരോഗ്യം നോക്കണ്ടേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അർജുൻ നേരെ താഴേക്ക് ഇറങ്ങി ചെന്നു. അവിടെ ചെന്ന് റിസപ്ഷനിൽ അവിടെ നിൽക്കുന്ന ആളോട് ചോദിക്കുവാണ്, ഇന്നപോലെ ഇപ്പോൾ റൂം നമ്പറൊക്കെ നോക്കിയാൽ ഇപ്പോൾ റൂം നമ്പർ ഇത്രയിൽ ആരാണ് താമസിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർ പറയാനൊന്നും വലിയ കൂട്ടാക്കിയില്ല. അവരങ്ങനെ കൂട്ടാക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്ന ആളാണ് ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ ഇങ്ങനൊരു കേണലായ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരനായ ഒരു വ്യക്തിക്ക് അത് അറിയാനുള്ള അവകാശം ഉണ്ടാകും എന്നുള്ളൊരിതിൽ അവരങ്ങനെ പറഞ്ഞും കൊടുത്തു. അവരങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അർജുൻ ആ ഒരു എന്താ പറയുന്നത് ഒരു ഷോക്കിൽ ഇങ്ങനെ നിൽക്കുക. അവിടെയും ഗൗതത്തിൻ്റെ ഭാര്യയാണ് അഭിരാമി എന്നുള്ളതാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഞെട്ടലോടുകൂടി നമ്മുടെ അർജുൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇനിയും ഇതിങ്ങനെ വിട്ടുകളഞ്ഞാൽ പറ്റില്ല എന്നുള്ള ആ ഒരിത് നമ്മുടെ അർജുന് മനസ്സിലായി. അർജുൻ എന്നിട്ട് നേരെ ഇവരുടെ റൂമിലേക്ക് പോകണം. അപ്പോൾ ഇവരുടെ റൂമിലേക്ക് പോയ ആ സമയത്ത് അവരെ രണ്ടുപേരും കൂടി അവിടെ ഇരുന്നിങ്ങനെ ഇനി അങ്ങോട്ട് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക. ഇനിയും പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ അഡ്മിറ്റായി കിടക്കേണ്ട കാര്യമുണ്ടോ, ഡിസ്ചാർജ് ആയ ബാക്കി കാര്യങ്ങളൊക്കെ ഗൗതത്തിന് പെട്ടെന്ന് തന്നെ ചെയ്യാമായിരുന്നല്ലോ ഇതൊക്കെ പറയുന്ന സമയത്ത് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആമി ഇങ്ങനെ ചോദിക്കുക കേട്ടോ ഗൗതത്തിനോട്. അപ്പോൾ ഗൗതത്ത് ഗൗതം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സങ്കടത്തോടെ പറഞ്ഞു, വീട്ടിൽ ആകെ പ്രശ്നമാണ്, നന്ദ എന്നെ ചോദ്യം ചെയ്തു, നന്ദയെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നു എനിക്കെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. അതൊക്കെ കേട്ടപ്പോൾ അഭിരാമിക്കും ഭയങ്കര സങ്കടമായി. ഗൗതം, എനിക്ക് വേണ്ടി സ്വന്തം കുടുംബത്തെയും ഭാര്യയെയും കുടുംബാംഗങ്ങളെയും വേദനിപ്പിക്കരുത്, എനിക്ക് വേണ്ടി അവരുടെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തരുതെന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് അവരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ ശ്രമിച്ചിട്ടില്ലല്ലോ ആമി. പക്ഷേ നിന്റെ കാര്യത്തിൽ ഞാനെടുത്ത ഉത്തരവാദിത്വം അതെനിക്ക് പൂർത്തിയാക്കണം. എൻ്റെ വീട്ടിലെ പ്രശ്നം ഇന്നല്ലെങ്കിൽ നാളെ അത് മാറും. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നിന്നെ ഞാൻ കൈയൊഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താകും എന്നെനിക്ക് നല്ല ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് എന്തും വന്നാൽ വരട്ടെ എന്നുള്ളൊരു രീതിയിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ ഗൗതം പറഞ്ഞു. അപ്പോൾ ഗൗതം അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആമിക്ക് ഭയങ്കര സങ്കടം. എന്നാലും നന്ദയോടെങ്കിലും സത്യം പറയായിരുന്നു, ആ നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെയും പിന്നെ നീ എന്തിനാ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക നമ്മുടെ ഗൗതം ആമിയോട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണെങ്കിൽ അവിടെ ഇന്ദീവരത്തിൽ എല്ലാവരും ഭയങ്കരമായിട്ടിങ്ങനെ എന്താ പറയുക ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നു. നന്ദയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. നന്ദ എന്നിട്ട് പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒക്കെ ഒരു കൊച്ചു കുഞ്ഞിനെ പരിചരിക്കുന്നു എന്ന പോലെ പിങ്കി ഇങ്ങനെ സംരക്ഷിച്ച് സംരക്ഷണ വലയത്തിൽ നിർത്തിയിരിക്കുക. നീ സങ്കടപ്പെടല്ലേ നന്ദ, അർജുൻ പോയിട്ടുണ്ടല്ലോ, അർജുൻ പോയിട്ട് വരുമ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു വിവരം കിട്ടിയിരിക്കും. ഒന്നുമില്ലെങ്കിലും അർജുൻ ഒരു പട്ടാളക്കാരനല്ലേ, അവൻ അന്വേഷിക്കുന്നത് നമ്മൾ അന്വേഷിക്കുന്നത് പോലെ ഒന്നും ആയിരിക്കില്ല. എന്താണോ സത്യം അത് വ്യക്തമായി തെളിയിച്ചിട്ടേ അർജുൻ ഇനി മടങ്ങി വരത്തുള്ളൂ. അതുകൊണ്ട് അതൊന്നോർത്ത് നീ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ നമ്മുടെ നന്ദയെ സമാധാനിപ്പിക്കാം. നന്ദയെ സമാധാനിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം ഗൗതത്തിന് ഇനി വേറൊരു പെണ്ണും കെട്ടിയോളൂ കൊച്ചും ഇല്ല എന്ന് അറിയണം. ഏ ആ ഒരൊറ്റ ഇതാണ് അറിയേണ്ടത് നമ്മുടെ പിങ്കിക്ക്. അപ്പോൾ പിങ്കി ഇങ്ങനെ എല്ലാവരോടും ഈ ഒരു കാര്യം സങ്കടപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ നിന്നൊക്കെയാണ് പറയുന്നത്. അർജുൻ പോയി. അപ്പോൾ അരുന്ധതിയും പറഞ്ഞു, അർജുൻ പോയിരിക്കുന്നതാണ് എനിക്കൊരു സമാധാനം. അർജുൻ മോൻ എന്തുണ്ടെങ്കിലും അത് നേരായ രീതിയിൽ കണ്ടുപിടിച്ചുകൊണ്ടേ വരികയുള്ളൂ എന്നുള്ള കാര്യം. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പറയുന്നു. എന്നാലും ഇത്രയും ഇത്രയും അടുപ്പം ആ പെണ്ണുമായിട്ടുണ്ടാകാൻ എന്താ കാരണം? ഗൗതം നമ്മളെ എല്ലാവരെയും തള്ളി പറഞ്ഞത് കേട്ടില്ലേ, അതും ആ ഒരു പെണ്ണിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പെണ്ണ് എത്രത്തോളം ഗൗതത്തിനെ വശീകരിച്ചെടുത്തിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മോഹിനി ഇങ്ങനെ പറയാം. അപ്പോൾ ഇത് ഇതെല്ലാം കൂടെ കേൾക്കുമ്പോഴേക്കും മോഹിനി നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു ലക്ഷ്മി. അല്ല, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത് ഏട്ടത്തി എന്ന് മോഹിനി ചോദിക്കുമ്പോൾ, നീ ഉള്ള കാര്യം പറയുമ്പോൾ ഇവിടെ നെഞ്ചു പിടയ്ക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്നുള്ള കാര്യം നീ ഓർക്കണം. അവൻ്റെ ഭാര്യയാണ് നന്ദ, അവളുടെ ഉള്ളു പൊള്ളുന്നത് നിനക്കൊക്കെ ഒന്ന് മനസ്സിലാക്കി കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ മോഹിനിയോട് പറയാം. ആ ഇതിപ്പോൾ ഞാനും അറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഓ ഞാനൊന്നും പറയുന്നില്ലേ എന്ന് പറഞ്ഞ് മോഹിനി എന്നിട്ട് അവിടെ ഇരിക്കാം. ഈ സമയത്ത് നമ്മുടെ അർജുൻ എന്നിട്ട് നേരെ ഗൗതത്തിൻ്റെയും അതുപോലെ ആമിയുടെയും റൂമിലേക്ക് ചെന്നു. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നത് അവിടെ നിന്ന് കേൾക്കാനിടയായി. അപ്പോൾ അവിടെ നിന്ന് കേൾക്കാനിടയായത് വേറൊന്നുമല്ല, അഖിലയാണ് ആമി എന്നുള്ള കാര്യം. അപ്പോൾ ടെററിസ്റ്റിനെ കുറിച്ചും അതുപോലെ അന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയുമൊക്കെ ഇവർ വീണ്ടും സംസാരിക്കുന്നത് നമ്മുടെ അർജുൻ എന്താ പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് കേട്ടു എന്ന് പറയാം. അങ്ങനെ നിന്ന് കേൾക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അർജുന് പെട്ടെന്നൊരു ഷോക്ക് ഷോക്കുണ്ടായി. ഓ, അപ്പോൾ ഇത്രയും വലിയൊരിതാണ് ഏട്ടൻ ചെയ്യുന്നതല്ലേ? അങ്ങനെ തീവ്രവാദിയെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഏട്ടൻ ആരോടും ഒന്നും പറയാൻ പറ്റാത്തതും അതുപോലെ ഇതുപോലെ സംഭവങ്ങളൊക്കെ നടക്കുന്നതും. ഇതൊരിക്കലും ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല ഏട്ടാ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിനും ഞാൻ ഏട്ടന് കൂട്ടു നിൽക്കില്ല. നന്ദയെ വേദനിപ്പിച്ചുകൊണ്ട് ഈ രാജ്യദ്രോഹിയായ ഒരു പെണ്ണിന് വേണ്ടി ഇത്രയും ത്യാഗം സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏട്ടൻ്റെ ഈ ഒരു പ്രവൃത്തിയെ ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ഇതിനുള്ള ശിക്ഷ അതവൾക്ക് കിട്ടിയിരിക്കണം. ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ അർജുൻ മനസ്സിൽ വിചാരിക്കാം. അപ്പം എന്തായാലും നന്ദയുടെ ജീവിതത്തിൽ ഇനി ഇവളൊരു ഭീഷണിയായി ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഗൗതമേട്ടനും നന്ദയും തമ്മിലുള്ള ജീവിതത്തെ ഈ പെണ്ണ് ബാധി ബാധിക്കരുത്. അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതെല്ലാം നമ്മുടെ അർജുൻ ഇങ്ങനെ മനസ്സിലാക്കി. അർജുൻ എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? അർജുൻ വേഗം തന്നെ നമ്മുടെ ഫോൺ എടുത്തിട്ട് പോലീസിലേക്ക് വിളിച്ചു. പോലീസിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഇന്ന ഇന്ന ഹോസ്പിറ്റലുണ്ട്, ഇന്ന ആൾ ഇന്ന ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഗൗതമിനെ അവിടെ നിന്ന് മാറ്റണമല്ലോ. അപ്പോൾ ഗൗതത്തിനെ അവിടെ നിന്ന് മാറ്റണം. അത് ഗൗതമേട്ടനെ അവിടെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ. അപ്പോൾ ആ ഒരിത് അങ്ങനെ ദേ നമ്മുടെ അർജുൻ വിളിച്ച് പറഞ്ഞ അനുസരിച്ച് പോലീസ് ഇതേ പറഞ്ഞു, എന്നാ പറയുന്നത്, സ്വിച്ച് ഇട്ടെന്ന് പറഞ്ഞതുപോലെ പറക്കുവാണ് അവിടെ നിന്ന്. അങ്ങനെ അവിടെ നിന്ന് ഓടി പിടിച്ചവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി അപ്പോഴേക്കും എന്തോ എന്തോ മഹാഭാഗ്യം എന്ന് പറയാമല്ലോ, നമ്മുടെ ഗൗതം ആ റൂമിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. ഗൗതം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് പോലീസ് പറന്നെത്തി ആമിയുടെ റൂമിലേക്ക്. അപ്പോൾ അർജുൻ ഇതെല്ലാം പുറത്തു നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും പോലീസുകാരിങ്ങ് എത്തി റൂമിലേക്ക് വന്നു. ആമിയെ കണ്ടു. ആമിയെ കണ്ടപ്പോൾ അപ്പോൾ ആമി ഗർഭിണിയാണ്, ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വനിതാ പോലീസുകളും കാര്യങ്ങളും ഇതെല്ലാം ഒക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും നമ്മുടെ ഗൗതം ഇതിന് കൂട്ട് നിന്നു എന്നുള്ളൊരിത് വന്നില്ല. പക്ഷെ ആമിയെ പോലീസുകാർ പിടിച്ചു. പിടിച്ചിട്ട് ആമിയെ പോലീസുകാർ കൊണ്ടുപോവുക. അപ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം അങ്ങോട്ടേക്ക് വന്ന സമയത്ത് പോലീസുകാർ ഗൗതത്തിനെ കണ്ടുവന്ന് സല്യൂട്ടെ കൊടുത്തു. സർ, നമ്മൾ അന്വേഷിക്കുന്ന അഖിലയാണ് ഈ കിട ഈ ഈ ഇവള് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരിചയം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും ഗൗതം ഒന്ന് ഞെട്ടി. അപ്പോൾ ഗൗതം വല്ലാതെയായി. ഗൗതത്തിന് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. അപ്പോൾ ഗൗതം ഓ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ നിന്നിങ്ങനെ കാണിക്കുക. കാരണം ഗൗതത്തിന് അങ്ങോട്ടൊന്നും പറയാനായിട്ട് പറ്റണില്ല. അങ്ങനെ ഗൗതം നോക്കി നിൽക്കെ അഭിരാമിയെ പോലീസ് കൊണ്ടുപോകും. അഭിരാമിയാണെന്നുണ്ടെങ്കിൽ ഗൗതത്തിനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് പോകുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആ പോക്ക് കണ്ടപ്പോഴേക്കും ഗൗതത്തിന് വീണ്ടും സങ്കടമായി, വിഷമമായി.
ഗൗതത്തിൽ ഗൗതം കൊടുത്ത വാക്ക് പാലിക്കാൻ ഗൗതത്തിന് കഴിഞ്ഞില്ലല്ലോ. എന്തായാലും ഈ അഭിരാമിയെ പോലീസ് കൊണ്ടുപോകുന്നത് നമ്മുടെ അർജുൻ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു പ്രശ്നം നമ്മുടെ അർജുനായിട്ട് പരിഹരിച്ചു. അതുകൊണ്ട് തന്നെ നന്ദയുടെ ജീവിതത്തിൽ ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് സന്തോഷമൊക്കെ ആയിരിക്കും. ഇനി നന്ദയും ഗൗതവും ഒന്നിച്ച് അവർ സന്തോഷിക്കുന്നത് കാണുമ്പം ഇത്രയും ദിവസം നന്ദയ്ക്ക് കൂടെ നിന്ന അല്ലെങ്കിൽ കൂട്ടു നിന്ന പിങ്കിക്ക് ചൊറിച്ചിൽ തുടങ്ങും. പിങ്കി അന്നേരം തൊട്ട് വേറെ പണിക്ക് പോകും. അപ്പോൾ ദേ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ചിങ്ങമാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ thank you, see again, take care, bye bye.